نبقى كل مسكين أن رسول الله صلى الله عليه وسلم قال: ليس المسكين الذي يطوف على الناس ترده لقمة ولقمتان وتمرة وتمرتان ولكن المسكين الذي لا يجد غيناً يغنيه ولا يفتن به ويتصدق عليه െന്ന് പറഞ്ഞാൽ അവൻ ഒരിക്കലും ജനങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളല്ല അതുപോലെ തന്നെ ഒന്നോ രണ്ടോ കാരക്കയോ അല്ലെങ്കിൽ അല്പം ഭക്ഷണത്തിന്റെ ഉരുളകളോ ലഭിക്കാൻ വേണ്ടി മനുഷ്യർക്കിടയിൽ കാത്തു നിൽക്കുന്നവനല്ല യഥാർത്ഥ മിസ്റ്റീൻ എന്ന് പറഞ്ഞാൽ എന്നിട്ട് പ്രവാചകം പറയാ എന്നാൽ മിസ്റ്റീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയണം മനസ്സിലാക്കണം ഐശ്വര്യം സമ്പന്നത ധന്യത ജീവിതത്തിൽ ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്ത ആളുകളാണ് അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് മനുഷ്യർ ബോധവാന്മാരല്ല ആ മിസ്റ്റീനുകളെ കുറിച്ച് ആളുകൾ പരിഗണിക്കൂല അവരെ കുറിച്ച് ആളുകൾ ചിന്തിക്കുകയില്ല അങ്ങനെ ജനങ്ങൾ അവരുടെ പ്രയാസത്തെക്കുറിച്ച് അത്തരത്തിലുള്ള ആളുകളുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ശരിക്കും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ആ ൾക്ക് ധാരാളമായി നൽകുകയും ചെയ്യുമായിരുന്നുണ്ടല്ലോ ആളുകളോട് ഒന്നും ആളുകളല്ല അതാണ് മിസ്കീൻ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ ആ മിസ്കീനുകളുടെ സ്വഭാവത്തെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട് لا يستطيعون ضربا في الأرض يحسبهم الجاهل أغنياء من التغفف في تعرفهم في سيماهم لا يسألون الناس الحافا وما تنفقوا من خير فإن الله به عليم يندع الله بدي ഭൂമിയിൽ സഞ്ചരിച്ച് ഉപജീവനം തേടാൻ സൗകര്യപ്പെടാത്ത വിധം അള്ളാഹുവിന്റെ മാർഗത്തിൽ വ്യാപൃതരായിട്ടുള്ള ദരിദ്രന്മാരായ ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ചെലവാക്കുക അവരെ പറ്റി അറിവില്ലാത്ത ആളുകൾ അവൻ മിസ്കീനാണോ പാവപ്പെട്ടവനാണോ എന്ന് അറിയാത്ത ആളുകൾ അവരുടെ മാന്യത കണ്ട് അവരുടെ നല്ല രൂപത്തിൽ ഉള്ളത് എന്താണോ ആ ഉള്ള വസ്ത്രം നല്ലതായിട്ട് ധരിക്കും നല്ലപോലെ ആളുകളോട് പുഞ്ചിരിച്ച് വീട്ടിൽ ദാരിദ്ര്യമില്ല പ്രയാസമില്ല എന്ന രൂപത്തിലായിരിക്കും അവർ സംസാരിക്കുന്നത് അവർ പെരുമാറുന്നത് എന്നിട്ട് അള്ളാഹ്ല പറയുന്നത് അവരുടെ മാന്യത കണ്ട് അവരുടെ സ്വഭാവം കണ്ട് അവരുടെ വസ്ത്രം കണ്ട് അവർ മാന്യരാണ് അവർ ധനികരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാം എന്നാൽ അവരുടെ ലക്ഷണം കൊണ്ട് നിനക്ക് അവരെ തിരിച്ചറിയാം അവരുടെ ജീവി വീട്ടിലെ ജീവിത സാഹചര്യം കണ്ട് നിങ്ങൾക്ക് അവരെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അവർ ജനങ്ങളോട് ചോദിച്ച് വിഷമിപ്പിക്കുകയില്ല നല്ലതായ എന്തൊന്നും നിങ്ങൾ ചെലവഴിക്കുകയാണെങ്കിലും അത് അള്ളാഹു നല്ലതുപോലെ അറിയുന്നവനാണ് നിങ്ങൾ അതുകൊണ്ട് സഹോദരങ്ങളെ പാവപ്പെട്ടവരെ പരിഗണിക്കാതെ മിസ്റ്റീനുകളെ ആദരിക്കാതെ അവർക്ക് വേണ്ട നന്മകൾ ചെയ്തു കൊടുക്കാതെ ജീവിച്ചാൽ ദീനുൽ ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന മതനിഷേധത്തിന്റെ അടയാളമായി കൊണ്ടാണ് ുന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമരായ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ ആരാണെന്ന് അറിയുമോ ഭക്ഷണം നൽകുന്നവരാണ് അനാഥക്കും അഗതിക്കും പാവപ്പെട്ടവരും അവശത അനുഭവിക്കുന്നവരും വയറു നിറ ചുങ്ങാൻ കൊടുക്കുക എന്നതാണ് മനുഷ്യനെ എന്ത് കിട്ടിയാലും തികയില്ല എന്ത് കിട്ടിയാലും കഴിയില്ല പൈസയാണെങ്കിൽ അങ്ങനെ സ്ഥലം നൂറ് ഏക്കർ വാങ്ങിയാലും അവൻ ആഗ്രഹിക്കുന്നത് ഒരു നൂറും കൂടി കിട്ടിയാൽ കുഴപ്പമില്ല എന്ന് വിചാരിക്കുക പക്ഷേ എത്ര ടേസ്റ്റ് ഉള്ള ഫുഡ് കൊടുത്താലും അവന്റെ വയറ് നിറഞ്ഞ അതിനിപ്പൊ ടേസ്റ്റ് ഉള്ള ഫുഡ് കിട്ടിയാലും അവന് മതിയെ പറയുള്ളൂ ആ രുചികരമായ ഒരു നേരത്തെ ഭക്ഷണം ഒരു പാവപ്പെട്ടവന് കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ പ്രിയപ്പെട്ട വിശ്വാസികളെ എങ്കിൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ ആളുകളുടെ കൂട്ടത്തിൽ എനിക്കും നിങ്ങൾക്കും ഉൾപ്പെടാൻ സാധിക്കും ഏറ്റവും അർഹരായ ആളുകളെ വിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും ശ്രേഷ്ഠകരമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുടെ യോഗ്യതയായി ഗുണമായി പഠിപ്പിച്ച ചില കാരണങ്ങളുണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമുണ്ടല്ലോ ആ ഭക്ഷണത്തിനോട് നമുക്ക് അങ്ങേയറ്റം താൽപര്യമുണ്ട് ഇഷ്ടമുണ്ട് ആ ഭക്ഷണത്തിനോട് താൽപ്പര്യമുള്ളതിനോടൊപ്പം തന്നെ മിസ്കീനകളായ അതുപോലെ തന്നെ തടവുകാരായ ആളുകൾക്ക് അതിന്റെ വിഹിതം കൊടുക്കും ലിപജി അങ്ങനെ അനാഥുക്കും തടവുകാരനും നല്ല മാധുര്യമുള്ള ഭക്ഷണം കയ്യിൽ കൊടുത്തിട്ട് ആ വിശ്വാസികളായ ആളുകൾ പറയുന്നത് അല്ലയോ പ്രിയപ്പെട്ട സഹോദരാ ഈ ഭക്ഷണം ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയത് നിങ്ങളുടെ പ്രീതി ആഗ്രഹിച്ചിട്ടല്ല നിങ്ങളിൽ നിന്നും ഭൗതികമായ എന്തെങ്കിലും നേട്ടത്തിനു വേണ്ടിയല്ല ഇത് നൽകുന്നത് മറിച്ച് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ഞങ്ങൾ നൽകുന്നത് ഇതെന്തിനാ നിങ്ങൾക്ക് ഭക്ഷണം നൽകിയെന്നറിയോ ദുസ്സഹവായ ഒരു ദിവസത്തെ ഞങ്ങളുടെ രക്ഷിതാവിന്റെ നിന്ന് തീർച്ചയായി ഞങ്ങൾ ഭയപ്പെടുന്നു ഒരു ചാൻ മുകളിൽ സൂര്യൻറെ കത്തിജ്വാലകൾ ഞങ്ങളെ കരിപാലിച്ച് കളയുന്നൊരു പ്രയാസത്തെ ഒരു ദിവസത്തെ ഞങ്ങൾ ഭയപ്പെടുകയാണ് കഠിനഘടോരമായ സുദീർഘമായി നീണ്ടു നിൽക്കുന്ന റബ്ബിന്റെ വിചാരണയെ ഞങ്ങൾ ഭയപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദര അതുകൊണ്ട് ഞങ്ങളുടെ വയറ് നിറഞ്ഞിട്ടില്ലെങ്കിലും ആ ഒരു ദിവസത്തെ ശിക്ഷയെ ഓർത്ത് ഭയാനകതയെ പിടിച്ചുകൊണ്ട് ഈ ഭക്ഷണം നിങ്ങൾക്ക് നൽകുകയാണ് അങ്ങനെ നൽകുമ്പോഴോ അതിനാൽ ആ ദിവസത്തിന്റെ തിന്മയിൽ നിന്ന് അള്ളാഹു അവരെ കാത്തുരക്ഷിക്കുകയും പ്രസന്നതയും സന്തോഷവും അവർക്ക് നൽകുകയും ചെയ്യുന്നതാണ് അങ്ങനെ നമ്മുടെ വയറിന്റെ വിശപ്പിനെ സഹിച്ചു കൊണ്ട് വിശക്കുന്നവൻറെ കൈകളിലേക്ക് ഒരു പൊതിച്ചോറ് വെച്ച് കൊടുക്കുമ്പോൾ ആ മനുഷ്യൻ അനുഭവിക്കുന്നവല്ലാത്ത അനുഭൂതിയും ആനന്ദവും ആ ആനന്ദത്തിന്റെ അനുഭൂതിയുടെ പ്രതിഫലം നാളെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ സന്തോഷത്തോടു കൂടി പ്രതിഫലമായി കൊണ്ട് എനിക്കും നിങ്ങൾക്ക് ഏറ്റുവാങ്ങാൻ സാധിക്കും പ്രിയപ്പെട്ട വിശ്വാസികളെ നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ട ആളുകൾ ആളുകളോട് സംസാരിക്കുമെന്നാണ് ആ സംസാരിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത് അല്ല പ്രിയപ്പെട്ട സഹോദര എന്റെ കൂടെ നീ ഉണ്ടായിരുന്നല്ലോ എല്ലാ ഭക്തജമാകളിലും നീ പങ്കെടുത്തിരുന്നല്ലോ സ്വതക്കം നൽകിയിരുന്നല്ലോ എന്നിട്ടും നീ എന്തിനാണ് ഈ നരകത്തിൽ പ്രവേശിക്കാൻ കാരണം എന്നിട്ട് ആ മനുഷ്യൻ നരകാവകാശിയായ മനുഷ്യൻ സ്വർഗത്തിലുള്ള സഹോദരനോട് പറയാ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് നോമ്പെടുത്തിട്ടുണ്ട് ഒക്കെ ചെയ്തിട്ടുണ്ട് പക്ഷേ പാവപ്പെട്ടവന് ഭക്ഷണം നൽകുമായിരുന്നില്ല നോക്കു നിങ്ങൾ ഗൗരവമുള്ള വിഷയമല്ല സഹോദരങ്ങളെ ആ ഒരു ഖേദം ആ ഒരു സങ്കടം പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല അതുകൊണ്ട് എന്ത് ചെയ്യണം പാവപ്പെട്ടവർ ഭക്ഷണം കൊടുക്കാൻ നമുക്ക് കഴിയണം എങ്കിൽ ബീൻ ഇസ്ലാമിൽ ഉറച്ചു നിൽക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കും